കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആണ് ഇസാഫിന്ന് ലോൺ എടുത്തിട്ട്.
സാറ് സാറ് എന്തേലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ മാഡത്തിനോട് പറഞ്ഞിട്ട്?
ആകെ കണ്ണീരും കയ്യാണ് മോനെ.
ഉണ്ണിക്കുട്ടാ.
ആ മാഡം,
ഒരു വയ്യൂല്ല മോനെ, കണ്ടമാനം കായ്.
ഉണ്ണിക്കുട്ടാ.
ആ madam, ആ Four.
One two three four four.
മൊത്തം നാല് നിലയാണ്. ഒരു നിലക്ക് അയ്യായിരം വെച്ചിട്ട് നാല് നിലക്ക് ഇരുപതിനായിരം.
എന്തേലും കുറക്കണ്ടാവോ?
അല്ല, കൂട്ടാനേ ഉണ്ടാവുള്ളൂ. ആ മേളി കാണുന്ന എന്താ?
അത് ചിമ്മിണിക്കൂടാ സാറേ.
ആ ചിമ്മിണിക്കൂടാണല്ലേ? അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മതി കേട്ടോ. അപ്പൊ ടോട്ടൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്.
അപ്പൊ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എവിടെ കൊണ്ട് തരണം?
മേഡം നാളെ കുട്ടികളേറ്റ് ജെട്ടിയിൽ ബോട്ടിങ്ങിന് പോകും, അപ്പൊ കൊണ്ടുവന്നാ മതി.
ഉണ്ണിക്കുട്ടാ.
ആ മേഡം,
എടാ, ഓടുക്കയിൽ ചെറുനാരങ്ങ മുക്ക് അടിക്കുന്നുണ്ട് സാറന്മാർ. എടാ, ടച്ചപ്പിന് അഞ്ഞൂറിന്റെ നോട്ട് മുക്കുണ്ട് കേട്ടാ.
അത് ടച്ചപ്പല്ലടാ, കൈക്കൂലി മുക്കി നോക്കാണ്.
കൈക്കൂലി വാങ്ങുന്നതിനിടെ കൊച്ചി നഗരസഭാ ഉദ്യോഗസ്ഥയെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. കെട്ടിട പെർമിറ്റ് നൽകുന്നതിന് പതിനയ്യായിരം രൂപയാണ് ഇവർ കൊച്ചി വൈറ്റില സ്വദേശിയോട് ആവശ്യപ്പെട്ടത്. തൃശൂർ സ്വദേശി സ്വപ്ന കുടുംബവുമായി നാട്ടിലേക്ക് പോകും വഴിയാണ് വിജിലൻസിന്റെ പിടിയിലായത്.
മേഡം.
എന്താവശ്യത്തിന് ആര് ചെന്നാലും അഞ്ഞൂറ് രൂപ മിനിമം കൈക്കൂലി. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ വീട് റെയ്ഡ് ചെയ്ത വിജിലൻസ് ഉദ്യോഗസ്ഥർ ഞെട്ടി. സംസ്ഥാനത്തെ വിജിലൻസ് റെയ്ഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അനധികൃത സമ്പാദ്യമാണ് പിടികൂടപ്പെട്ടത്. പാലക്കാട് മണ്ണാർക്കാട് നടന്ന സംസ്ഥാന സർക്കാരിന്റെ പരാതി പരിഹാര അദാലത്തിനിടെയാണ് പാലക്കയം വില്ലേജ് ഓഫീസിലെ village field assistant V Suresh Kumar പിടിയിലായത്.
അത് തുണിക്കെട്ടത്തിന് അഞ്ഞൂറൊന്നും പോരാ കേട്ടോ.
ഇതെന്ന് കടം മേടിച്ചതാ സാറേ.
വാടക ലോഡ്ജിലെ റെയ്ഡ് അറിഞ്ഞതോടെ നിരവധി ആൾക്കാരാണ് തടിച്ചുകൂടിയത്. ഇതിൽ പലരും പ്രതിക്ക് കൈക്കൂലി കൊടുത്ത കൂട്ടത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു. കൈക്കൂലി നൽകിയില്ലെങ്കിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സർട്ടിഫിക്കറ്റുകളും രേഖകളുമെല്ലാം വെച്ചു താമസിപ്പിക്കുന്നതായിരുന്നു പ്രതിയുടെ രീതി. മിനിമം അഞ്ഞൂറ് രൂപയാണ് ഓരോ ആളിൽ നിന്നും ഇയാൾ വാങ്ങിക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ സുരേഷ് കഴിഞ്ഞ ഇരുപത് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു. കൈക്കൂലി മേടിക്കവേ പിടിയിലായതോടെയാണ് സുരേഷ് കുമാറിന്റെ കൈക്കൂലി ലോകത്തെക്കുറിച്ച് വിജിലൻസ് അന്വേഷിച്ചത്. മണ്ണാർക്കാട് നഗരമധ്യത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സിലെ വാടകമുറിയിൽ കണ്ടെടുത്ത നോട്ടുകെട്ടുകളിൽ ചിലത് പൊടിപിടിച്ചും ചിലന്തി വല കെട്ടിയ നിലയിലുമായിരുന്നു. പണമായി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും എഴുപത്തൊന്ന് ലക്ഷം രൂപയുടെ വിവിധ നിക്ഷേപങ്ങൾ നടത്തിയതിന്റെ രേഖകളും
താറാമുട്ട കിട്ടിയില്ലേ?
എന്താ സാറേ, മൂലക്കുരുണ്ടാ?
പതിനേഴ് കിലോ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ സ്ഥിരം നിക്ഷേപത്തിന്റെ രസീതുകളും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കും പണവും നിക്ഷേപവുമടക്കം ആകെ ഒന്നേ ദശാംശം ആറ് കോടി രൂപയുടെ സാമ്പത്തിക സ്ഥിതിയാണ് വിജിലൻസ് ഡിവൈഎസ്പി ഷംസുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെടുത്തിരിക്കുന്നത്.